ഹായ്, നമസ്കാരം. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. ഫാമിലി കൗൺസിലിങ്ങിന് വേണ്ടിയിട്ടല്ല, അവരുടെ മോന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തുകൊണ്ടാണ് വന്നതെന്ന് ചോദിച്ചാൽ, അവരുടെ മോന് സ്ഥിരമായി Bad words, മോശമായ വാക്കുകൾ സ്ഥിരമായി പറയുന്നു. അതാണ് അവരുടെ ഒരു പ്രശ്നം. മോനെന്ന് പറയുമ്പോൾ വലിയ ആളൊന്നുമല്ല, ചെറിയ LKG UKG ഒക്കെ പഠിക്കുന്ന കുഞ്ഞാണ്. ഓക്കെ, അപ്പം LKG UKG പഠിക്കുന്ന കുട്ടികൾ Bad words ഒരുപാട് പറയുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും അല്ലേ? അവർ ലേണിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലാണ് ഈ കുഞ്ഞു മക്കൾ. അവരെപ്പോഴും അക്ഷരങ്ങളൊക്കെ പഠിച്ചു തുടങ്ങുന്നേ ഉണ്ടാവുള്ളൂ. പല വാക്കുകളുടെയും അർത്ഥം പോലും അറിയാത്ത കുട്ടികളാണ് അല്ലേ? LKG UKG എന്ന് പറയുമ്പോൾ മലയാളം ആണ് സംസാരിക്കുന്നതെങ്കിൽ പോലും പല വാക്കുകളും അവർക്ക് പുതിയതായിരിക്കും. അവർ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇപ്പം എൻ്റെ മോള് റോസ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്. പല മലയാളം വാക്കുകളും ഇപ്പം പഠിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ വളരെ മോശമായ വാക്കുകൾ നമ്മുടെ നാട്ടിൽ പലരും ഉപയോഗിക്കുന്നുണ്ടാവും. ആ വാക്കുകളെല്ലാം ഈ കുഞ്ഞു മക്കൾ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ ആണല്ലോ ആദ്യം കണ്ടുപിടിക്കേണ്ടത്. എന്നിട്ടല്ലേ നമ്മളെ കുട്ടിക്ക് അതിന് വേണ്ട കാര്യങ്ങൾ ഗൈഡൻസും കൗൺസിലിങ്ങും ഒക്കെ കൊടുക്കുക. അപ്പോൾ ഞാനങ്ങനെ ഹിസ്റ്ററി എടുത്തപ്പം ഈ കുട്ടിയുടെ അച്ഛൻ ആൽക്കഹോളിക്കാണ്. അമ്മ വർക്കിനൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഹോം മേക്കറായിട്ടിരിക്കുന്ന ഒരു അമ്മയാണ്. അപ്പം ആൽക്കഹോളിക് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, അവർക്ക് ബോധം നശിച്ചു കഴിയുമ്പോൾ പറയുന്ന വാക്കുകൾ അവരുടെ കൺട്രോളിൽ നിൽക്കുന്നതല്ല. അപ്പം പതിവായിട്ട് മദ്യപിച്ച് വരുന്ന ഒരാൾ സംസാരിക്കുന്നത് അവർ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല, അവരുടെ ബോധമില്ലാത്ത ഒരവസ്ഥയിൽ നിന്നും അവർ സംസാരിക്കുന്നതാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോൾ അവരത് മനസ്സിലാക്കണമെന്നില്ല. കഴിഞ്ഞ രാത്രിയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അവരുടെ മെമ്മറിയിൽ നിൽക്കണമെന്നില്ല. അപ്പം നമ്മളത് പറഞ്ഞു കൊടുത്താലും അവരത് അംഗീകരിക്കുകയില്ല അല്ലേ? അവരെപ്പോഴും തർക്കിച്ചുകൊണ്ടിരിക്കും, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, അല്ലെ ഞാൻ അങ്ങനെയൊന്നും ഒരിക്കലും പറയില്ല, ഞാനങ്ങനെ ചെയ്തിട്ടേ ഇല്ല എന്നൊക്കെ തർക്കിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു പാരൻ്റ് ബോധമുള്ള അവസ്ഥയിലാണ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പാരൻറ്റ്, അതായത് അച്ഛനും അമ്മയും രണ്ടു പേരും സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അവർ തമ്മിൽ ഒന്നാമത് ഒരുപാട് വഴക്കുകളാണ്, ഡെയിലി വഴക്കുകളാണ്. അച്ഛൻ മദ്യപിച്ച് വരുന്നത് കാരണം തന്നെയാണ് ഈ അമ്മ വഴക്കുണ്ടാക്കുന്നതും. ഓക്കെ, അവർ തമ്മിൽ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. കൗൺസിലിംഗ് റൂമിൽ നിന്നും അതുപോലെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം അവർക്ക് ഫാമിലി കൗൺസിലിംഗ് ആണ് അത്യാവശ്യം എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. എങ്കിലും മോൻ്റെ പ്രശ്നം പരിഹരിക്കാനാണല്ലോ അവർ വന്നത്. അപ്പം അങ്ങനെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടു. കേട്ടതിന് ശേഷം ഞാൻ പറഞ്ഞു, എനിക്ക് അമ്മയോടൊന്ന് സംസാരിക്കണം ഒറ്റയ്ക്ക്. അങ്ങനെ അമ്മയോട് ഞാൻ ഒറ്റയ്ക്ക് സംസാരിച്ചു. അമ്മ എന്ന് പറയുമ്പം വലിയ ഏജൊന്നുമില്ല, എൻ്റെ ഒരു 32 33 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പം ഞാനിങ്ങനെ സംസാരിച്ചപ്പം ആ ഒരു അമ്മ പറഞ്ഞൊരു കാര്യമാണ്, പിന്നെ ഇങ്ങനെ ഡെയിലി മദ്യപിച്ച് വരുന്നത് ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷെ കുട്ടിയുടെ മുമ്പിൽ വെച്ച് ഞങ്ങൾ ഒരിക്കലും വഴക്ക് കൂടാറില്ല. ഏട്ടനാണെങ്കിലും ഞാൻ അങ്ങനെയൊന്നും മോശമായ വാക്കുകളൊന്നും കുട്ടിയുടെ മുമ്പിൽ വെച്ച് പറയാറില്ല. അങ്ങനെ ഓക്കെ. അപ്പോൾ അതിന് പിന്നിലെ പ്രശ്നം അവർക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ, അത് ഞാൻ വഴിയെ പറയാം. അങ്ങനെ അമ്മേൻ്റെ ഒരു വേർഷൻ കേട്ടതിന് ശേഷം ഞാൻ അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചപ്പം അച്ഛനും പറഞ്ഞു, ഞാൻ ബോധമില്ലാതെ ഓരോന്നും വിളിച്ച് പറയാറൊക്കെ ഉണ്ട്, പക്ഷെ അവരുറങ്ങിയതിന് ശേഷമേ ഞാൻ വരാറുള്ളൂ, ഞാനങ്ങനെ വന്നിട്ടൊന്നും വിളിച്ച് പറയാറില്ല എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഈ പറയുന്ന കൊച്ചു കുഞ്ഞ് UKG പഠിക്കുന്ന മോനാണ്. ആ മോന് ഒരുപാട് മോശം വാക്കുകൾ വിളിക്കുന്നത് അച്ഛനെ അമ്മേനെ മാത്രമല്ല, അവൻ്റെ ഫ്രണ്ട്സിന്, അതായത് ക്ലാസ്സിൽ നിന്ന് ടീച്ചർമാർ വിളിച്ച് പറഞ്ഞതാണ് ഈ അമ്മയോട് കുട്ടികളെ മോശം വാക്കുകൾ വിളിക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ ആ അമ്മയ്ക്കത് സങ്കടമായിട്ടുണ്ടാവുമല്ലോ. എന്തായാലും സ്കൂളിൽ നിന്നൊക്കെ അങ്ങനെ ഒരു പരാതി വരുമ്പോൾ അവർക്ക് വിഷമമാവും തീർച്ചയായിട്ടും. അപ്പം എന്തുകൊണ്ടാണ് ഈ കുഞ്ഞിങ്ങനെ വിളിച്ചു പറയുന്നത് എന്നവർ ചിന്തിച്ചിട്ടുണ്ടാവും. അങ്ങനെയാവും കൗൺസിലിങ്ങിന് വന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ ഈ കുഞ്ഞ് മോനാണല്ലോ, അപ്പം അവനോട് ഞാനിങ്ങനെ സംസാരിക്കുകയാണ്. കുറച്ച് ടോയ്സൊക്കെ കൊടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ ചോദിച്ചു, മോന് പപ്പേനെയാണോ അമ്മേനെയാണോ ഇഷ്ടം? അപ്പം രണ്ട് പേരെ എനിക്കിഷ്ടമാണ്, എന്നാലും എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു. അപ്പം എന്തുകൊണ്ടാണ് പേടി എന്ന് ചോദിച്ചപ്പം എന്നോട് പറഞ്ഞു, പപ്പ എപ്പോഴും വഴക്കുണ്ടാക്കും. അപ്പം ഞാൻ ചോദിച്ചു, മോനോടാണോ വഴക്കുണ്ടാക്കുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു, അല്ല, അമ്മേനോടാണ് വഴക്കുണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എപ്പോഴാണ് വഴക്കുണ്ടാക്കുന്നത്? മോൻ അവിടെ ഉണ്ടാവാറുണ്ടോ, അല്ലെങ്കിൽ മോൻ സ്കൂളിൽ പോകുമ്പോഴാണോ, എങ്ങനെയാണ് മോൻ അറിയുന്നത് ഇതൊക്കെ? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ ഉറങ്ങുമ്പോഴാണ് അവർ വഴക്കുണ്ടാക്കുക, പപ്പയും അമ്മയും വഴക്കുണ്ടാക്കുമ്പോൾ ഞാൻ കണ്ണടച്ച് ഉറങ്ങുന്ന പോലെ കിടക്കും, അപ്പം അവരറിയില്ലല്ലോ. പക്ഷേ പപ്പയും അമ്മയും വഴക്കുണ്ടാക്കുന്നത് ഞാൻ കേൾക്കാറുണ്ടല്ലോ, അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, മോൻ ആരോടെങ്കിലും അങ്ങനെ വഴക്കുണ്ടാക്കാറുണ്ടോ? പറഞ്ഞു, ഇല്ല, ഞാൻ വഴക്കൊന്നും ഉണ്ടാക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, ടീച്ചർ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ മോന് വഴക്കുണ്ടാക്കുന്നുണ്ട്, ഇങ്ങനെ കൂട്ടുകാരോടൊക്കെ പിണങ്ങുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം പറഞ്ഞു, പപ്പ അമ്മേനെ വിളിക്കുന്നതൊക്കെ ഞാൻ വിളിക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറയുന്ന അച്ഛനും അമ്മയും, അതായത് ഈ കുട്ടിയുടെ പപ്പയും അമ്മയും വഴക്കുണ്ടാക്കുമ്പം ഈ കണ്ണടച്ചുറങ്ങാതിരിക്കുന്ന കുഞ്ഞിതെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പം ഈ കേട്ട് അവരുടെ ഒരു മെമ്മറിയിൽ സ്റ്റോറാവുന്നുണ്ടല്ലേ ഇത് കാര്യങ്ങളെല്ലാം. അപ്പം അത് എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് പോലും അറിയാതെ എന്തോ ഒരു വഴക്കുണ്ടാക്കുമ്പോൾ പറയുന്നൊരു കാര്യമാണ് എന്ന് മാത്രമേ ഈ കുഞ്ഞുങ്ങൾക്കറിയുള്ളൂ. അപ്പം അത് കൂട്ടുകാരോട് ചെറിയ ചെറിയ വഴക്കുകൾ ഉണ്ടാക്കുമ്പോൾ വിളിച്ച് പറയുകയാണ്. പക്ഷെ അതിൻ്റെ ഒരു ഗൗരവം അവർക്കറിയില്ല. അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ ഈ കുഞ്ഞുങ്ങൾ ഉറങ്ങുവാണ് എന്ന് വിചാരിച്ച് പറയുന്നതും ചെയ്യുന്നതും എല്ലാം കുഞ്ഞുങ്ങൾ അറിയുന്നുണ്ട്. പലപ്പോഴും കുട്ടികൾ ഇങ്ങനെ അവർ നിഷ്കളങ്കരായതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറച്ച് കുറുമ്പുകളൊക്കെ കാണിക്കും. അവരിങ്ങനെ ഉറങ്ങുകയാണെന്നുള്ള രീതിയിൽ അഭിനയിക്കും. അപ്പോൾ നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കുക. കാരണം വഴക്കുണ്ടാക്കണം എന്നല്ല, പരമാവധി കുട്ടികളുടെ മുമ്പിൽ വെച്ചും അല്ലാതെയും, സാധാരണ എല്ലാവരും പറയും കുട്ടികളുടെ മുമ്പിൽ വെച്ച് വഴക്കുണ്ടാക്കരുതെന്നാണ്. പക്ഷെ കുട്ടികളുടെ മുമ്പിൽ വെച്ചും അല്ലാതെയും വഴക്കുകൾ കുറയ്ക്കുക. നമ്മൾ പരസ്പരം മനസ്സിലാക്കി തുടങ്ങുമ്പോൾ എല്ലാവരും നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആളുടെ മനസ്സൊന്ന് നമ്മൾ അറിയാൻ ശ്രമിച്ച എല്ലാവരും പാവങ്ങളാണ് എന്ന് തന്നെയാണ് പറയുക. അപ്പം എന്താണ് കാരണം, ഇങ്ങനെ വഴക്കുണ്ടാവുന്നതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങളാദ്യം മനസ്സിലാക്കി അത് കറക്റ്റ് ചെയ്താൽ മാത്രമേ നല്ല രീതിയിൽ സമാധാനമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതിൽ ഈ പാർട്ട്ണർമാർ രണ്ട് പേരാണല്ലോ, ഹസ്ബൻഡും വൈഫും. അതിൽ പാർട്ട്ണർ ഒരാൾ മാത്രം മനസ്സിലാക്കിയത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. രണ്ട് പേരും മനസ്സിലാക്കണം എവിടെയാണ് പ്രശ്നം എന്നത്. ഒരാളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ടും ഒരു കാര്യവുമില്ല. രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുകളുണ്ടാവും. അത് മനസ്സിലാക്കി കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ശരിയാവുള്ളൂ. നിങ്ങൾ Bad words ഉപയോഗിക്കുന്നത് കുട്ടികൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരത് വിളിച്ച് പറയും. എവിടെയാണെങ്കിലും വിളിച്ച് പറയും. പബ്ലിക് പ്ലേസ് ആണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളാണോ എന്നൊന്നും കുട്ടികൾ നോക്കില്ല, അവരത് വിളിച്ച് പറയും, ചറപ്പറ വിളിച്ച് പറയും. ഓക്കെ, അപ്പോൾ കുട്ടികളൊരിക്കലും ഇത് അവരായിട്ട് പഠിക്കുന്നതല്ല.
ഓരോ വാക്കുകളും അവർക്ക് പുതിയതാണെന്ന് ഞാൻ മുൻപ് പറഞ്ഞു. അപ്പോൾ ഈ കേൾക്കുമ്പോൾ ഒരു നമ്മളിങ്ങനെ സ്ട്രെസ് ചെയ്തിട്ടാണ് ഈ മോശം വാക്കുകളൊക്കെ പറയുക അല്ലേ, അലറിയാണ് പറയുക. രണ്ടു പേര് തമ്മിൽ ആ ഒരു കണക്ഷൻ വിട്ടു പോകുമ്പോഴാണ് സംസാരത്തിൽ സൗണ്ട് കൂടുക, അലറി വിളിച്ചു പറയുക, മോശം വാക്കുകൾ പറയുക. രണ്ടു പേര് നല്ല സ്നേഹിച്ച് പ്രണയിച്ചിരിക്കുമ്പോൾ അവിടെ ശബ്ദം കുറയും അല്ലേ. രണ്ടുപേരും അടുത്തടുത്താണ് ഇരിക്കുന്നത്, അവരുടെ മനസ്സുകൾ തമ്മിൽ അകന്നിട്ടില്ലെങ്കിൽ അവിടെ പതുക്കെ സംസാരിച്ചാലും കേൾക്കും. പക്ഷെ മനസ്സ് തമ്മിൽ അകന്നു പോയാൽ ഉറക്കെ സംസാരിക്കേണ്ടി വരും നമ്മുടെ പാർട്ട്ണർ അത് കേൾക്കണമെങ്കിൽ. അപ്പം അവിടെ അതാണ് സംഭവിച്ചത്. അപ്പം ആ കുഞ്ഞ് ഇങ്ങനെ എല്ലാ വേർഡ്സും അങ്ങനെയാണ് ഈ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തു നിന്ന് തന്നെയാണ് പഠിച്ചത്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുക. ഞാനതൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ് കേട്ടോ. നമ്മുടെ ലൈഫിൽ ഇങ്ങനെ തന്നെയാണ് പലപ്പോഴും സംഭവിക്കുക. മറ്റു പലരും പറഞ്ഞിട്ടാവണമെന്നില്ല ഈ കുട്ടികൾ Bad words പഠിക്കുന്നത്. മോശം വാക്കുകൾ പറയാൻ പഠിക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ആയിരിക്കും.